സിഹ്റ് ബാധിച്ചതിന്റെ പത്തടയാളങ്ങൾ. ഒന്നാമതായി, അകാരണമായ ഭയം. യാതൊരു വ്യക്തമായ കാരണവുമില്ലാതെ മനസ്സിൽ എപ്പോഴും വല്ലാത്തൊരു ഭയവും ആശങ്കയും തോന്നുക. രണ്ടാമതായി, ഉറക്കമില്ലായ്മ. രാത്രിയിൽ കൃത്യമായി ഉറക്കം ലഭിക്കാതിരിക്കുകയോ ഉറങ്ങാൻ പ്രയാസപ്പെടുകയോ അല്ലെങ്കിൽ ഉറക്കത്തിൽ പെട്ടെന്ന് ഞെട്ടിയുണരുകയോ ചെയ്യുക. മൂന്നാമതായി, പേളിസ്വപ്നങ്ങൾ. ഉറക്കത്തിൽ പാമ്പുകൾ, കറുത്ത നായ്ക്കൾ അല്ലെങ്കിൽ ഭയാനകമായ രൂപങ്ങൾ തുടങ്ങിയവയെ സ്ഥിരമായി സ്വപ്നം കണ്ട് ഭയപ്പെടുക. നാലാമതായി, ശരീരവേദന. മെഡിക്കൽ പരിശോധനകളിൽ യാതൊരു കുഴപ്പവുമില്ലെങ്കിലും ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് നട്ടെല്ലിനും തോളുകൾക്കും അസഹനീയമായ വേദനയും ഭാരവും അനുഭവപ്പെടുക. അഞ്ചാമതായി, മനസ്സിലെ അസ്വസ്ഥത. പ്രാർത്ഥനകളിലോ നമസ്കാരം, ഖുറാൻ പാരായണം തുടങ്ങിയ നല്ല കാര്യങ്ങളിലോ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാത്ത വിധം മനസ്സ് എപ്പോഴും അസ്വസ്ഥമാവുക. ആറാമതായി, അമിതമായ ദേഷ്യം. വളരെ നിസ്സാരമായ കാര്യങ്ങൾക്ക് പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം അമിതമായ ദേഷ്യവും പ്രകോപനവും വരിക. ഏഴാമതായി, മടി. നിത്യജീവിതത്തിലെ കാര്യങ്ങൾ ചെയ്യുന്നതിനും ജോലിക്ക് പോകുന്നതിനും എപ്പോഴും അമിതമായ മടിയും ക്ഷീണവും അനുഭവപ്പെടുക. എട്ടാമതായി, ദാമ്പത്യ പ്രശ്നങ്ങൾ. ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ യാതൊരു കാരണവുമില്ലാതെ അകാരണമായ പിണക്കങ്ങളും ദേഷ്യവും വെറുപ്പും നിരന്തരമുണ്ടാവുക. ഒമ്പതാമതായി, ഒറ്റപ്പെടാനാഗ്രഹിക്കുക. ആളുകൾക്കിടയിൽ ആയിരിക്കാൻ താൽപ്പര്യമില്ലാതെ എപ്പോഴും തനിച്ചിരിക്കാനും ഇരുട്ടിനെ ഇഷ്ടപ്പെടാനും തുടങ്ങുക. പത്താമതായി, വിട്ടുമാറാത്ത രോഗങ്ങൾ. തുടർച്ചയായി പലവിധത്തിലുള്ള രോഗങ്ങൾ വരികയും കൃത്യമായി മരുന്നുകൾ കഴിച്ചിട്ടും യാതൊരു മാറ്റവും ഇല്ലാതിരിക്കുകയും ചെയ്യുക.